നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. മദ്രാസ് ഹൈക്കോടതിയിൽ നിലവിലുള്ള സ്ഥിരം ഒഴിവുകളെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. പേഴ്സണൽ അസിസ്റ്റന്റ്, അതുപോലെ പേഴ്സണൽ ക്ലർക്ക്, privatesecretary, ഇങ്ങനെ നിരവധി പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 2 ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. 18 വയസ്സ് മുതൽ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകളുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും കൂടി മറക്കരുത്. നമുക്കതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. മദ്രാസ് ഹൈക്കോർട്ടാണ് ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏപ്രിൽ 6-ാം തീയതി പുറപ്പെടുവിച്ച നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇതിലേക്ക് അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കുന്ന അവസാന തീയതി 2025 മെയ് 5 ആണ്. അത് കഴിഞ്ഞ് ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാനായിട്ട് 6-ാം തീയതി വരെ സമയമുണ്ടെന്ന കാര്യം മനസ്സിലാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കത്തുള്ളൂ. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും website കൊടുത്തിട്ടുണ്ട്. https://www.mhc.tn.gov.in എന്ന സൈറ്റ് വഴിയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. Post personal assistant honourable judges, ജഡ്ജസിന്റെ personal assistant, privatesecretary to registrar general, അതുപോലെ personal assistant to the registrar, personal assistant to the deputy registrar, അങ്ങനെ എത്ര നിരവധി പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് സെലക്ട് ചെയ്യപ്പെടാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ പറയാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഓൺലൈനായിട്ട് website https://www.mhc.tn.gov. എന്ന സൈറ്റിലുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കത്തുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശരിക്കും നോട്ടിഫിക്കേഷൻസ് വായിച്ചതിന് ശേഷം മാത്രം ഫില്ല് ചെയ്യുക. അതുപോലെ മൊബൈൽ ഉപയോഗിച്ച് ഫില്ല് ചെയ്യാതെ ലാപ്ടോപ്പോ ഡെസ്ക്ടോപ്പോ ഉപയോഗിച്ച് മാത്രം ഫില്ല് ചെയ്യാൻ അനുസരിച്ചുള്ള കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഫോമാണ് ആപ്ലിക്കേഷൻ എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾ ലാപ്ടോപ്പ് വഴിയോ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് വഴിയോ വേണം ആപ്ലിക്കേഷൻ സൈറ്റിൽ നിന്ന് ഫില്ല് ചെയ്യാൻ. മൊബൈൽ വഴി അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്നാലും കൂടി ഓർത്തിരിക്കുക. ഇതിലേക്കുള്ള വേക്കൻസികൾ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ പേഴ്സണൽ അസിസ്റ്റന്റ് ഓണറബിൾ ജഡ്ജസ്, ജഡ്ജസിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിട്ട് 28 വേക്കൻസികളാണുള്ളത്. 56,100 മുതൽ 2,05,700 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. അതുകൂടാതെ സ്പെഷ്യൽ പേ ഉണ്ട്. 28 സ്ഥിരം വേക്കൻസികളാണുള്ളത്. privatesecretary registrar general ഒരു വേക്കൻസിയാണുള്ളത്. അതിന്റെ സ്കെയിലും 56,100 മുതൽ 2,05,700 എന്ന സ്കെയിലും അതോടൊപ്പം സ്പെഷ്യൽ പേ ഉണ്ട്. പേഴ്സണൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ 14 ഒഴിവുകളാണുള്ളത്. 36,400 മുതൽ 1,34,200 എന്ന സ്കെയിലായി ശമ്പളം ലഭിക്കുക. പേഴ്സണൽ ക്ലർക്ക് ടു ഡെപ്യൂട്ടി രജിസ്ട്രാറിന് വേണ്ട 4 ഒഴിവുകളാണുള്ളത്. 20,600 മുതൽ 75,900 എന്ന സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. ക്വാളിഫിക്കേഷൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏജ് പറയുകയാണെങ്കിൽ 18 വയസ്സ് തികഞ്ഞിരിക്കണം. 1/7/2020 ജൂലൈ 1-ന് 18 വയസ്സ് തികഞ്ഞിരിക്കണം. അതായത് 1/7/2007-ന് ശേഷം ജനിച്ചവർ ആയിരിക്കരുത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മാക്സിമം ഏജ് റിലാക്സേഷൻ അനുസരിച്ചാണെങ്കിൽ റിസർവേഷൻ കാറ്റഗറി ആയിട്ടുള്ളവർക്ക് 37 വയസ്സ് വരെ അപേക്ഷിക്കാൻ കഴിയും.
നമുക്ക് ക്വാളിഫിക്കേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ പേഴ്സണൽ അസിസ്റ്റന്റ് ഹോണറബിൾ ജഡ്ജസ്, അതുപോലെ privatesecretary to registrar, ഈ രണ്ട് പോസ്റ്റിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയം സയൻസിലോ ആർട്സിലോ കൊമേഴ്സിലോ എഞ്ചിനീയറിംഗിലോ മെഡിസിനോ ഉള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം, അത് 10+2+3 ഡിഗ്രി ആയിരിക്കണം. അതായത് 10-ാം ക്ലാസ് പാസ് ശേഷം +2, അതിനുശേഷം 3 വർഷത്തെ ഡിഗ്രിയും അങ്ങനെ ആ പാറ്റേണിലോ അല്ലെങ്കിൽ 11+1+3 എന്ന പാറ്റേണിലോ കംപ്ലീറ്റ് ചെയ്തവരായിരിക്കണം. അതുപോലെ English shorthand, English type writing higher senior grade, അതുപോലെ Tamil type writing higher senior grade അറിഞ്ഞിരിക്കണം, പാസ്സായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ മറ്റ് ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ കമ്പ്യൂട്ടറിലും ഓട്ടോമേഷൻ, ഓഫീസ് ഓട്ടോമേഷൻ പോലെയുള്ള കോഴ്സിന്റെ ഒരു സർട്ടിഫിക്കറ്റും കൂടെ ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പേഴ്സണൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ എന്ന പോസ്റ്റിലേക്കും അതുപോലെ പേഴ്സണൽ ക്ലർക്കിനും വേണ്ടി യോഗ്യതയുള്ള ഏതെങ്കിലും വിഷയം science, arts, commerce, engineering, medicine ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ അതിനും അതേപോലെ English and Hindi, English and Tamil short ഹാൻഡും ഹയറും senior grade അറിഞ്ഞ് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ English and Tamil type writing ഹയറും senior ഗ്രേഡും പാസ്സായവരായിരിക്കണം. പിന്നെ കമ്പ്യൂട്ടറിലുള്ള ഒരു സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം എന്നാണ് അതിന് ക്വാളിഫിക്കേഷൻസ് ഉള്ളത്. അപേക്ഷാ ഫീസ് പറയുകയാണെങ്കിൽ പേഴ്സണൽ അസിസ്റ്റന്റ് ജഡ്ജസിന് 1200 രൂപ, പ്രൈവറ്റ് സെക്രട്ടറിക്കും 1200 രൂപയാണ്. പേഴ്സണൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ പോസ്റ്റിലേക്ക് 1000 രൂപയാണ് അപേക്ഷാ ഫീസ്. പേഴ്സണൽ ക്ലർക്കിന് 800 രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ SC ST കാൻഡിഡേറ്റ്സിനൊക്കെ അവരെ ഫീസ് അടയ്ക്കലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതേപോലെ ഡിസബിലിറ്റി ഉള്ളവരെയും ഫുൾ ഫീസ് അടയ്ക്കലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. സെലക്ഷൻ പ്രോസസ് എന്ന് വെച്ചാൽ റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടാകും, പിന്നെ സ്കിൽ ടെസ്റ്റ് ഉണ്ടാകും, അതിനുശേഷം വൈവാ ഇന്റർവ്യൂ ഉണ്ടായിരിക്കും, അതിന് ശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ കാര്യം കൂടി ഓർത്തിരിക്കുക. റിട്ടൺ ടെസ്റ്റ് 150 മാർക്കിന്റെ ആയിരിക്കും. അതിന്റെ സിലബസ് ഡീറ്റെയിൽഡ് ക്വസ്റ്റ്യൻസ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്, സിലബസും കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ website നോക്കിയാൽ മതിയാവും. അതിനുശേഷമായിരിക്കും സ്കിൽ ടെസ്റ്റ് ഉള്ളത്. സ്കിൽ ടെസ്റ്റിന് 80 മാർക്കിന്റെ സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും, 80ഉം അതേപോലെ പിന്നീട് ടൈപ്പ് റൈറ്റിംഗിന് 20 കൂടി 100 മാർക്കിന്റെ ആയിരിക്കും സ്കിൽ ടെസ്റ്റ്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും വീഡിയോ പൂർണ്ണമായും കണ്ടതെന്ന് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 മെയ് 5 ആണെന്ന് കാര്യം മനസ്സിലാക്കുക. website കൂടെ ഞാൻ പറയാം, https://www.mhc.tn.gov.in എന്നുള്ളതാണ്. താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. Thank you.